ഫത്ഹേ മുബാറക് മദ്രസ വിദ്യാരംഭത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ചൊവ്വാഴ്ച എലാങ്കോട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നടക്കും. രാവിലെ എട്ടിന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പാനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അക്ഷരലോകത്തേക്ക് ആദ്യ ചുവട് എന്ന ശീർഷകത്തിൽ സമസ്തയ്ക്ക് കീഴിൽ വരുന്ന മദ്രസകളുടെ ഫത്ഹെ മുബാറക് മദ്രസ വിദ്യാരംഭം നാളെ പാനൂർ എലാങ്കോട് മദ്രസയിൽ നടക്കും. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആദ്യാക്ഷരം ആലിഫ് എഴുതി വിദ്യാരംഭം കുറിക്കുമെന്ന് സംഘാടകർ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ എട്ടിന് ആരംഭിക്കുന്ന പരിപാടിയിൽ അബു ഹനീഫൽ ഫൈസി തെന്നല സ്വാഗതം പറയും. സയ്യിദ് അലി ബാഫഖി തങ്ങൾ പരിപാടിയിൽ അധ്യക്ഷനാകും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം നിർവഹിക്കും. ഫത്ഹ് മുബാറക് സന്ദേശം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. പട്ടുവം K P Abubakar Musliyar, Sayyid Thwaha Thangal, Sayyid K P H Thangal, Sayyid Hamid Attakoya Thangal, Sayyid Ismail Haji Thangal, Sayyid Saad Thangal, K K Ahmed Kutty Musliyar, V P M Faizy Villiappally, professor A K Abdul Hameed, C P Saidalavi master, N Ashraf Saqafi Kadavathur, K Ummer Madani, Anas Amani Pushpagiri, Abdul Rasheed Darimi, professor U C Abdul Majeed, Ali Kunhi Darimi, Abdul Hakeem Saadi, Haneefa Panoor, Rafeeq Amani Thattummal, Munavar Amani Ajeer Saqafi, V P Abubakar Baqafi എന്നിവർ പങ്കെടുക്കും. പരിപാടികൾ വിശദീകരിച്ച വാർത്താ സമ്മേളനത്തിൽ doctor P Muhammad, K V Yusuf, U Muhammad Basheer, M Siyad, M P Hashir, Sharif Elankode, Yusuf Aniyeri എന്നിവർ പങ്കെടുത്തു.
അക്ഷരലോകത്തേക്ക് ആദ്യ ചുവട് എന്ന ശീർഷകത്തിൽ സമസ്തക്ക് കീഴിൽ വരുന്ന മദ്രസകളുടെ ഫത്ഹേ മുബാറക്ക് മദ്രസ വിദ്യാഭ്യാസ ആരംഭം നാളെ രാവിലെ എട്ട് മണിക്ക് എലാങ്കോട് വെച്ച് നടക്കും. കേരളത്തിലെ പ്രഗത്ഭരായ നമ്മുടെ നേതാക്കൾ അണിനിരക്കുന്ന പ്രസ്തുത പരിപാടി എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്.
കേരളത്തിലെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഏകദേശം പത്തായിരത്തിലധികം മദ്രസകൾ ഈ വിദ്യാഭ്യാസത്തിന്റെ ബോർഡിന്റെ കീഴിലുണ്ട്. അപ്പോൾ നാളെ നടക്കാൻ പോകുന്നത് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. ഇപ്പോൾ എലാങ്കോട് ഏഹ് ജുമാഅത്ത് മസ് ഏഹ് ജുമാഅത്ത് പള്ളി പരിസരത്തിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചിട്ട് നടക്കുന്നത്. നമുക്കറിയുന്ന പോലെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് കേരളത്തിലും കേരളത്തിന്റെ പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വിദ്യാഭ്യാസ ബോർഡാണ്. വിവിധ ഭാഷകളിലായിട്ട് വിവിധങ്ങളായിട്ടുള്ള പഠന രീതികളായിട്ട് സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇന്ന് കേരളത്തിൽ അതല്ലെങ്കിൽ ആ, ഉം, നമ്മുടെ ചുറ്റുള്ള മേഖലകളിൽ വളരെ വലിയ രീതിയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കാലികമായിട്ട് തന്നെ കാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഡൈനാമിക്കായിട്ട് എപ്പോഴും നിരന്തരം പാഠ്യ ഭാഗങ്ങളെ, എന്താ പറയുക, അപ്ഡേറ്റ് ചെയ്യുന്നതിൽ എപ്പോഴും സുന്നി വിദ്യാഭ്യാസ ബോർഡ്.